ദിലീപിന്റെ ഏറ്റവും പുതിയ സിനിമയായ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന സിനിമയുടെ റിവ്യൂ കണ്ട് തെറ്റിദ്ധരിച്ചു എന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് നടൻ അസീസിന്റെ പരസ്യ പ്രതികരണം വന്നിരിക്കുന്നു. സിനിമ റിവ്യൂ നടത്തുന്നവർ സിനിമ കണ്ടിട്ട് അവരുടെ ഇഷ്ടമില്ലായ്മ മറ്റുള്ളവരിലും അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് ശരിയല്ലെന്ന നിലപാടുമായി നടൻ അസീസ് നെടുമങ്ങാട്. പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ റിവ്യൂ കണ്ടപ്പോൾ തെറ്റിദ്ധരിച്ചു എന്നും പിന്നീട് തന്റെ സുഹൃത്തുക്കൾ സിനിമ കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞപ്പോഴാണ് നല്ല സിനിമയാണെന്ന് മനസ്സിലായതെന്നും നടൻ അസീസ് നെടുമങ്ങാട് പറയുന്നു. പിന്നീട് തിയേറ്ററിൽ പോയി സിനിമ കണ്ടപ്പോൾ ഈ അടുത്ത കാലത്തിറങ്ങിയ dileep ചിത്രങ്ങളിൽ വെച്ച് ഏറ്റവും മനോഹരമായ dileep ചിത്രമായിട്ട് പ്രിൻസ് ആൻഡ് ഫാമിലി തോന്നിയെന്നും അസീസ് വെളിപ്പെടുത്തി. അസീസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സിനിമ കണ്ടിട്ട് റിവ്യൂ പറയുന്നത് ആ റിവ്യൂ പറയുന്ന ആളുടെ അഭിപ്രായമാണ്, അതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ അയാളുടെ അഭിപ്രായം മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന പ്രവണത അതൊരു സിനിമയുടെ പതനത്തിന് കാരണമാവുകയും ചെയ്യുന്നത് ദുഃഖകരമായ കാര്യമാണ്. പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന സിനിമയുടെ റിവ്യൂ കണ്ടപ്പോൾ എല്ലാവരെയും പോലെ ഞാനും തെറ്റിദ്ധരിച്ചു പോയി. പിന്നീട് എൻ്റെ സുഹൃത്തുക്കൾ പോയി സിനിമ കാണുകയും അവർ ഈ അടുത്ത കാലത്ത് കണ്ട dileep സിനിമകളിൽ ഏറ്റവും മികച്ച സിനിമയാണ് പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് തന്നോട് പറയുകയും ചെയ്തു. തുടർന്ന് ഞാനും പോയി സിനിമ കണ്ടു. അപ്പോഴാണ് ആ റിവ്യൂ പറഞ്ഞ ആളുടെ അഭിപ്രായം എത്ര നെഗറ്റീവ് ആയിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കിയത്. പ്രിയ റിവ്യൂ ഇടുന്ന സുഹൃത്തുക്കളെ, ഇത്രയും മനോഹരമായ നല്ലൊരു സിനിമയെ നിങ്ങളിങ്ങനെ പറഞ്ഞല്ലോ എന്ന് ഓർക്കുമ്പോൾ വിഷമമുണ്ട്. ഞാൻ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടില്ല. ഈ സിനിമയെ പുകഴ്ത്തി പറഞ്ഞിട്ട് എനിക്കൊന്നും കിട്ടാനുമില്ല. നല്ലതിനെ നല്ലതായി തന്നെ അംഗീകരിക്കാനുള്ള മനസ്സുണ്ടാവണമല്ലോ. പ്രിൻസ് ആൻഡ് ഫാമിലി ഞാൻ കണ്ടു, നല്ല അടിപൊളി സിനിമയാണ്. ഓൾ the best ദിലീപേട്ട.